ഏറ്റവും സന്തോഷമുള്ള നിമിഷമാണ്. കേരളം അതിദരിദ്രരില്ലാത്ത നാടായി പ്രഖ്യാപിക്കുമ്പോൾ അതാ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും ഊർജം പകർന്നത് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് കേരളത്തിലെ മുഴുവൻ ആളുകൾക്ക് ഭക്ഷണം ഉറപ്പാക്കുന്ന നിലപാട് സ്വീകരിച്ചതാണ്. അതുകൊണ്ട് ഇതിലേക്ക് എത്താൻ ഉള്ള വഴി തുറക്കുന്നത് ഭക്ഷണം കഴിക്കാൻ നിവർത്തിയില്ലാത്തവർ പൂർണ്ണമായി ഒഴിവാകുകയാണ്. വിശപ്പ് രഹിത കേരളം യാഥാർത്ഥ്യമായി. പട്ടിണിയില്ലാത്ത നാടായി കേരളത്തെ മാറ്റി. അവിടെ നിന്ന് നമ്മൾ അതിദരിദ്രരില്ലാത്ത നാടായി കേരളത്തെ മാറ്റുകയാണ്.
ഈ ഒരു കണക്ക് പറയുകയാണെങ്കിൽ പ്രതിപക്ഷ ഈ പരിപാടി പ്രതിപക്ഷ ഈ പരിപാടി ബഹിഷ്കരിച്ചേക്കാണ്. അവർ പറയുന്നത് അറുപത്തിനാലായിരത്തി ആറ് എന്ന കുടുംബങ്ങളെ കണ്ടെത്തി എന്നുള്ളത് അത് ശുദ്ധ തെറ്റായിട്ടുള്ള കണക്കാണ്. കാരണം മന്ത്രി തന്നെ, മന്ത്രി ജി ആർ അനിൽ തന്നെ, അങ്ങ് തന്നെ നിയമസഭയിൽ കൊടുത്ത ഒരു കണക്കിൽ അഞ്ചേ ദശാംശം ഒൻപത് ലക്ഷം പേർക്ക് അതിദരിദ്രരായിട്ടുള്ളവർക്ക് എ എ ഐ കാർഡ് നൽകിയെന്നാണ്. അപ്പൊ ഈ കണക്ക് തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കോൺഗ്രസും യു ഡി എഫും രാഷ്ട്രീയം കളിക്കുകയാണ്. വസ്തുതകളും യാഥാർത്ഥ്യവും മനസ്സിലാക്കുന്നില്ല. കണക്കുകളല്ല, യാഥാർത്ഥ്യമാണ് നോക്കേണ്ടത്. അതിദരിദ്രരെന്നുള്ള എ എ വൈ കാർഡ് കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ചതാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് മാനദണ്ഡം അനുസരിച്ചുള്ള അതിദരിദ്രരുടെ എണ്ണമാണ്. ആ എണ്ണത്തിനനുസരിച്ച് കാർഡ് കൊടുക്കുകയാണ്. ആ കാർഡ് അപ്പോഴും കിട്ടാത്ത ആറായിരം കുടുംബങ്ങൾ കേരളത്തിലുണ്ടായിരുന്നു. ഒരു കാർഡുമില്ലാത്ത ആറായിരം കുടുംബങ്ങൾ ഉണ്ടായിരുന്നു സർവേ നടത്തുമ്പോൾ. അത് പൂർണ്ണമായും ഇന്നിപ്പോൾ ഒഴിവാക്കപ്പെട്ടു. അവർക്ക് മുഴുവൻ അതിദരിദ്ര കാർഡായിട്ടുള്ള എ എ വൈ കാർഡ് ലഭ്യമാക്കിയതിലൂടെ മുപ്പത്തഞ്ച് കിലോ ധാന്യം ഉറപ്പാക്കി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധങ്ങളായ ക്ഷേമ പദ്ധതികൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അതിനനുസരിച്ച് ആളുകൾക്ക് ആളുകളെ എത്തിച്ചുകൊണ്ട് ഭക്ഷ്യ ഭദ്രത അടക്കം കൈവരിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ വീടില്ലാത്ത ഒരാളിന് വീട് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. ഇങ്ങനെയുള്ള വിവിധ ക്ലേശഘടകങ്ങൾ പരിഹരിച്ചുകൊണ്ടാണ് അതിദരിദ്രരില്ലാത്ത നാടായി കേരളം മാറിയത്.
നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ ഇപ്പോൾ പോലും തെരുവിലൊന്ന് അലഞ്ഞു നോക്കിയാൽ ഈ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന അവിടെ ഇവിടെയായിട്ടൊക്കെ കിടക്കുന്നവരെയൊക്കെ നമുക്ക് കാണാം. അവർ അവരും യഥാർത്ഥത്തിൽ ഈ പട്ടികയിൽ വരേണ്ട ആൾക്കാർ തന്നെയല്ലേ? അവരെ ഒഴിവാക്കുകയല്ലേ യഥാർത്ഥത്തിൽ ചെയ്തത്?
നിങ്ങൾ അറിയ നിങ്ങൾ അറിയേണ്ടുന്നത് കേരളത്തിന്റെ പാറശാല മുതൽ കാസർഗോഡ് വരെ പോയാൽ ഒരു കുഞ്ഞ്, മലയാളിയായിട്ടുള്ള ഒരു കുട്ടി ഭക്ഷണം കഴിക്കാതെയോ സ്കൂളിൽ പോകാതെയോ നടക്കുന്ന രംഗം കാണാൻ കഴിയില്ല. അത് കാണിക്കുന്നത് അതാണ് കേരളത്തിന്റെ മികച്ച നേട്ടം. അതിൽ അസൂയപ്പെട്ടിട്ട് അത് കുറവാക്കി കാണിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ നിൽക്കുന്ന ആളുകൾ ഒറ്റപ്പെട്ടു പോകും.
അതുമാത്രമല്ല, നമുക്ക് ഇപ്പോൾ ഇന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്നു, പക്ഷെ അത് കഴിഞ്ഞാലും ഈ ഒരു പ്രഖ്യാപനം നിലനിർത്തി പോകേണ്ടതുണ്ട്. അതായത് ഇനിയും ഒരു അതിദരിദ്രനും വീണ്ടും ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അതിന് വേണ്ട പ്രവർത്തനങ്ങൾ എങ്ങനെ, തുടർ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും പോകുന്നത്?
അത് ഗവൺമെന്റ് പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണ്. ഇത് നിലനിർത്തുക, ശക്തിപ്പെടുത്തുക, ഈ അവസ്ഥയിലുള്ള ഒരു കുടുംബം ഉണ്ടായാൽ അതിനെ മാറ്റിയെടുക്കുക എന്നുള്ളത് കാലാകാലങ്ങളിലെ ഗവൺമെന്റിന്റെയും സമൂഹത്തിന്റെയും മുഖ്യമായ ലക്ഷ്യമായിരിക്കും.